ഹായ് ഹലോ, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമുക്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള Sugar free ആയിട്ടുള്ള അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു നല്ല laddu, healthy laddu ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് പിസ്ത, കുറച്ച് ബദാം, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് കപ്പലണ്ടി, ഇതൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഞുറുക്കി വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ഒരു പാനിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ഇതായരുത്, കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ തീ കൂട്ടി വെക്കരുത്, തീ സിമ്മിൽ തന്നെ ഇടുക, ഇട്ട് തന്നെ വറുത്തെടുക്കുക. ഒത്തിരി കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, അപ്പോൾ അതിൻ്റെ രുചി മാറും. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പെൺമക്കൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് രക്തക്കുറവുള്ളവർക്ക്, ഇങ്ങനെ പിന്നെ എന്താ പറയുക, തളർച്ച, ഇടയ്ക്കിടയ്ക്ക് തളർച്ചയും ക്ഷീണം വരുന്നത്, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് മൂത്ത് വന്നിട്ടുണ്ട്, ആദ്യം ഇട്ടതല്ല. അപ്പോൾ ഞാനത് മാറ്റി വീണ്ടും ആ പാന് തന്നെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് എൻ്റെ കയ്യിലുള്ളതായ കുറേ സീഡുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനാദ്യം ഞാൻ എടുത്തിരിക്കുന്നത് വാട്ടർമെലൺ സീഡാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതൊക്കെ അളവ് പറയാനില്ല, എന്ന് വെച്ചാൽ ഞാനിത് രണ്ട് ടൈപ്പിൽ ലഡുവായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കൈപ്പിടി തേങ്ങയും കൂടെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ള എള്ളെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഒന്ന് ആ ജലാംശമെല്ലാം ഒന്ന് വറ്റി ആ എള്ളൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. തേങ്ങ ഇങ്ങനെ അല്ലാതെ ഇടുന്നവർക്ക് വേണം, ചെറുതായിട്ട് ഞുറുക്കി ഇടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം ചെറുതായിട്ട്. ഞാൻ പക്ഷേ ഇങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ ആ എള്ളൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിന്ന് ഇത് മാറ്റാം. അപ്പോൾ ഇതാ പരുവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് മാറ്റിയെടുക്കാം. വീണ്ടും നമുക്ക് ആ പാന് തന്നെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടാക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിതാ പംകിൻ സീഡ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുത്ത് അതും ഒന്ന് നമുക്ക് വഴറ്റാം. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കയ്യിലിവിടെ ഫ്ലാക്സ് സീഡുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല. ഓരോരുത്തരും എത്ര ലഡു വേണം, ആൾക്കാരെത്ര ഉണ്ട്, അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് വെച്ചിരുന്നാലൊന്നും ഇല്ലാതായി ഒന്നും പോകത്തില്ല. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക, അല്ലെങ്കിൽ പുറത്ത് വെച്ചോ നമുക്കിത് ഉപയോഗിക്കാം. ഡെയിലി ഓരോന്ന് വീതം കഴിക്കുവാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്, ഡെയിലി നമ്മളിങ്ങനെ യൂസ് ചെയ്യുവാണെങ്കിൽ.
പിന്നെ ഉള്ളതനുസരിച്ചൊക്കെ അല്ലേ എല്ലാവർക്കും ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് മേടിക്കാനും പറ്റിയെന്ന് വരത്തില്ല. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു. അപ്പം കുഞ്ഞ് മോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു അത് ഉണ്ടാക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ആ പാന് തന്നെ വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ കുറച്ച് ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുവും എല്ലാം കളഞ്ഞിട്ട് അപ്പോൾ അത് നമുക്ക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തീ കുറച്ച് വെച്ച് മാത്രം ചെയ്യുക. നല്ലപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ അത് വെന്തുടഞ്ഞ് കിട്ടണം നെയ്യ് കിടന്ന് തന്നെ. അപ്പോൾ ഇതുപോലെ തീ കുറച്ച് വെച്ച് സമാധാനത്തോടെ ക്ഷമയോടെ നിന്ന് ചെയ്യുക. നമ്മൾ അടുക്കള ജോലി ചെയ്യുമ്പോൾ ധൃതിപ്പെട്ട് ഒന്നും ചെയ്യാതിരിക്കുക, ശ്രദ്ധിച്ച് തന്നെ എല്ലാം ചെയ്യുക. നമ്മൾ ധൃതിപ്പെട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂടുകയും കുറയുകയൊക്കെ ചെയ്തു പോകും. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 4 ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുന്നത് ഒരു മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കൂടി ഇതിനെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ചെറിയ ചൂടോടുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി മിക്സിയിലൊന്ന് പൊടിച്ചതിന് ശേഷം ശർക്കരയും കൂടെ ചേർത്ത് ഒരു ലഡുവായിട്ട് മാറ്റുന്നുണ്ട്. എല്ലാം ഈന്തപ്പഴം ചേർത്ത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈന്തപ്പഴം ചേർത്ത് എൻ്റെ ലഡു ഇവിടെ റെഡിയായിട്ടുണ്ട്. മറ്റേ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.